വോട്ടിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും മൂന്നര ശതമാനം വോട്ടിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറഞ്ഞപ്പോഴും അതെല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും കഴിഞ്ഞിട്ട് ഒമ്പത് ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം വോട്ടിന് തോൽക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത് ഒരേ മറുപടിയാണ്. ആ മറുപടി ഞാൻ ആവർത്തിക്കുന്നു. എന്റെ വിശ്വാസം തെരഞ്ഞെടുപ്പിന്റെ മുമ്പത്തെ സർവേകളിലുമല്ല, നമ്മുടെ വിശ്വാസം തെരഞ്ഞെടുപ്പിന്റെ ശേഷമുള്ള സർവേകളിലുമല്ല, നമ്മുടെ വിശ്വാസം വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലാണ് എന്ന് ഉറച്ചു പറഞ്ഞവരാണ് നമ്മൾ. അത് നമ്മളെ കൈവിടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്നവരെല്ലാവരും ഭൂരിപക്ഷം പ്രഖ്യാപിച്ചവരാണ്. കണ്ടിട്ടാണ് അവരും പറഞ്ഞത് ഇത് ഒരു ലക്ഷത്തിന്റെ മുകളിലാണെന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയാം, ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് അഹങ്കാരത്തിന്റെ കനം നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് ധിക്കാരത്തിന്റെ ഭാഷ നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങൾക്ക് ധാർഷ്ട്യത്തിന്റെ രീതികൾ നൽകുന്നില്ല. ആ ഒരു ലക്ഷം ഞങ്ങളുടെ വിനയം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഞങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കുന്നു. ആ ഒരു ലക്ഷം ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള, കഠിനാധ്വാനം ചെയ്യാനുള്ള ഞങ്ങളുടെ തീരുമാനത്തിന്റെ കരുത്ത് കൂട്ടുന്നു. ഞാനും നിങ്ങളും എടുക്കാൻ പോകുന്ന തീരുമാനം ഏതെങ്കിലും എതിരാളിയുടെ വീടിന്റെ മുമ്പിൽ പോയി പടക്കമെറിയാനോ എതിർ സ്ഥാനാർത്ഥിയെ തെറിവിളിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നുമല്ല. നമ്മളെടുക്കുന്ന തീരുമാനം ഈ ജയം നമുക്ക് തന്ന വടകരയുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുതൽ പ്രവർത്തിക്കുക, നാടിന്റെ സമാധാനം കാക്കുക, വർഗീയ വിദ്വേഷ പ്രചരണങ്ങളിൽ നിന്ന് നാടിനെ ചേർത്ത് പിടിക്കുക, എല്ലാത്തിലും ഉപരി നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നടക്കാം. അതിൽ ആദ്യത്തെ ഒരു തീരുമാനം ഞാൻ ഇന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറല്ലേ നമ്മുടെ ഭൂരിപക്ഷം. ഞാനിതൊരു പ്രഖ്യാപനമല്ല, എൻ്റെ ഒരു പരിശ്രമമാണ്. ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് മരത്തൈകൾ ഈ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ വടകരയിൽ വെച്ച് നട്ട് വളർത്തും. അത് വെറുതെ ഇട്ട് അവിടെ പിന്നെ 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 മരത്തൈ നട്ടിട്ട് വെള്ളം മറ്റേ ഒഴിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് കളഞ്ഞിട്ട് പോവല്ല, അതിനെ നോക്കി വളർത്തി വലുതാക്കും നമ്മൾ. നിങ്ങൾ കൂടെ ഉണ്ടാവുമോ? ഉറപ്പാണേ. നിങ്ങൾ പറഞ്ഞാ പറഞ്ഞാ നോട്ടുന്നിപ്പോ എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഒന്നിനോടും വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കള്ള കാഫിർ പ്രയോഗം നടത്തിയത് ആരാണെങ്കിലും, ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത് ആരാണെങ്കിലും, അതാരാണെങ്കിലും, അതേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്വത്തിന്റെ മുന്നിൽ നിന്ന് നമ്മൾ ആരും പുറകോട്ട് പോകില്ല. അത് ആരോടും പകപോക്കാനോ അതിന്റെ പേരിൽ ഒരു വിദ്വേഷ പ്രചരണം നടത്താനോ അല്ല. അത് ചെയ്യാൻ പാടില്ലല്ലോ. ഉണ്ടോ?
അത് ചെയ്യാൻ പാടില്ലല്ലോ. ഇരുപത്തഞ്ച് വൈകുന്നേരം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പാലക്കാട്ടേക്ക് പോകുമ്പോഴാണ് ഞാൻ എന്റെ വാട്സപ്പിൽ ഇത് കാണുന്നത്. അപ്പൊ തന്നെ ആ ചെറുപ്പക്കാരൻ രംഗത്ത് വന്നു. അയാൾ മൊബൈലും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എന്റെ മൊബൈലിൽ എവിടെയാ ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, എന്റെ മൊബൈലിൽ എവിടെയാ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതിന്റെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ വെച്ചോ, എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തോന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ പോലീസ് അവനോട് പറയുന്നത് നീ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അത് മാത്രം പോരല്ലോ, അതാരാണ് ചെയ്തത് എന്നുകൂടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ എന്നെ കേൾക്കുന്ന സി പി ഐ എമ്മിന്റെ സഹപ്രവർത്തകരോടും പറയുന്നു, നിങ്ങളിൽ ചിലരുടെയൊക്കെ വോട്ടും കൂടെ കിട്ടിയിട്ടാണ് ഇതൊന്നേ പതിനാലിലേക്ക് എത്തിയത് എന്ന് ഞങ്ങൾക്കറിയാം. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, പക്ഷെ ആരോടും വർഗീയതയും വിരോധവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം നിങ്ങളുടെ വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ ചെയ്തവരാരാണെങ്കിലും അത് കണ്ടെത്താനുള്ള, അതിനെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് നാടിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന സി പി എമ്മുകാരും കൂടെ രംഗത്തിറങ്ങണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം തെറ്റിദ്ധരിച്ചത് നിങ്ങളെ മാ-, നിങ്ങളെ മാ-, നിങ്ങളെയും കൂടിയാണ്. വടകരയിലെ പൊതുജനത്തെ മാത്രമല്ല, യു ഡി എഫിന്റെ പ്രവർത്തകരെ മാത്രമല്ല, നിങ്ങളെയും കൂടെ തെറ്റിദ്ധരിക്കാനാണ് അത് ഉപയോഗിച്ചത്. എന്തായാലും നമ്മൾ അന്നേ പറഞ്ഞു, ഇതൊന്നും വടകരയിൽ ഏശാൻ പോകുന്നില്ല, ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞു. നിങ്ങളത് ചെയ്തു തന്നു. എന്താണെങ്കിലും ഇനി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്റെ പാലക്കാട്ടെ